പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ ഏഴാമത്തെ ദിവസം പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്ന വിശ്വാസം എന്ന മഹാപുണ്യത്തെക്കുറിച്ച് പറയുവാൻ കൂടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജെറുസലേം ദേവാലയത്തിന് ചുറ്റും ഓടി നടന്ന ഒരു സാധാരണക്കാരിയായ പെൺകുട്ടി, പഴയ നിയമ, പ്രത്യേകിച്ച് തോറ തുടങ്ങിയ നിയമഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച് ദൈവസ്നേഹത്തിൽ നിന്ന് അല്പം പോലും വ്യതിചലിക്കാത്ത ഒരു പെൺകുട്ടി, ഒരു ചെറിയ പാപം പോലും ചെയ്ത് തൻ്റെ ശരീരത്തെയോ ആത്മാവിനെയോ മലീമസമാക്കാത്ത ഒരു പെൺകുട്ടി, അവൾക്ക് ദൈവം നൽകിയ മഹാദാനമായിരുന്നു വലിയ ആഴമേറിയ ഒരു വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്. ദൈവിക പ്രമാണങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലും അതിശക്തമായ രീതിയിൽ വിശ്വസിച്ച പരിശുദ്ധ അമ്മ വിശ്വാസ ജീവിതത്തിൻ്റെ ഉദാത്തമായ ഒരു മാതൃകയാണ്. അതുകൊണ്ടാണ് ഗബ്രിയേൽ ദൂതന്റെ വചനത്തെ പോലും വിശ്വാസത്തോടുകൂടി സ്വീകരിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് പറ്റുന്നത്. പലപ്പോഴും ഈ കാലയളവിൽ ഇങ്ങനെ വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും മനുഷ്യരിങ്ങനെ വ്യതിചലിക്കുമ്പോൾ, വിശ്വാസ ജീവിതത്തിൽ അപഭ്രംശം സംഭവിക്കുമ്പോൾ, ഫെയ്ത്ത് അതിങ്ങനെ ഇളകി മറിയുന്ന അനുഭവമായി മാറുമ്പോൾ നമ്മളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക്, ആത്മാർത്ഥമായ വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്നൊരു ദാനമാണ് വിശ്വാസത്തിൽ നിന്ന് നിർഗളിക്കുന്ന ഒരു എളിമ എന്ന പുണ്യം. വിശ്വാസത്തിൽ നിന്ന് നിർഗളിക്കുന്ന വിശ്വാസത്തിന്റെ ഒരു ട്രാൻസിഷനാണ് യഥാർത്ഥത്തിൽ എളിമ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ ദൂതന്റെ സ്വരം കേൾക്കുമ്പോൾ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് എളിമയോടുകൂടി ദൈവത്തിന്റെ വചനത്തോട് പൂർണ്ണമായും ശിരസ് നമിച്ച് അതിനെ സ്വീകരിക്കുന്നത്. വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞു, ഞാൻ കർത്താവിന്റെ കരങ്ങളിലെ ഒരു പന്താണ്. മദർ തെരേസ പറഞ്ഞു, ഞാൻ കർത്താവിന്റെ കൈകളിലെ ഒരു പെൻസിലാണ്. യഥാർത്ഥത്തിൽ ഇവരിലൊക്കെ ഈ വിശ്വാസത്തിൽ നിന്ന് നിർഗളിക്കുന്ന ശക്തമായ ഒരു എളിമ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ ഈ എളിമയ്ക്ക്, ഈ എളിമയുടെ ജീവിതശൈലിക്ക് നമുക്കെല്ലാവർക്കും മാതൃകയാണ്.
പരിശുദ്ധ അമ്മ നമ്മെ കൂടുതൽ എളിമപ്പെടുവാൻ വേണ്ടി ഈ ദിനങ്ങളിൽ ക്ഷണിക്കുകയും നമ്മളെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുകയുമാണ്. ജീവിതത്തിൽ പല പ്രശ്നങ്ങളുടെയും കാരണം, കുടുംബജീവിതത്തിൽ പല അരക്ഷിതാവസ്ഥകൾക്കും കാരണം, പല കുടുംബ ബന്ധങ്ങളും ശിഥിലമായി തീരുവാനുള്ള കാരണം എളിമപ്പെടാനുള്ള ആ ഒരു വിമുഖതയാണ്. സ്വയം ചെറുതായി മാറാൻ, ഞാൻ ചെറുതായിക്കൊണ്ട് അപരന് വേണ്ടി വലുതായി തീരുവാൻ. നമ്മൾ സ്വയം ചെറുതാകുമ്പോൾ അപരന്റെ മുമ്പിൽ നമ്മളെ ദൈവം വലുതാക്കുമെന്നുള്ള തിരിച്ചറിവിലേക്ക് വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, സന്യാസ ജീവിതങ്ങളിൽ, പൗരോഹിത്യ ജീവിതങ്ങളിൽ ഈ എളിമയുടെ യാഥാർത്ഥ്യം കടന്നു വരുമ്പോൾ നമ്മളൊക്കെ പരിശുദ്ധ അമ്മയെ പോലെ വിശ്വാസത്തിൻ്റെ കാവൽക്കാരായി മാറും. പരിശുദ്ധ അമ്മയിൽ ശക്തമായ ഈ എളിമയുടെ മനോഭാവം ഉള്ളത് കൊണ്ടാണ് വിശ്വാസത്തോടു കൂടി ദൈവത്തിൻ്റെ വചനത്തിന് ഹൃദയപൂർവം ശിരസ് നമിച്ചുകൊണ്ട് അവയെ സ്വീകരിക്കാൻ പറ്റുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയിലുള്ള ഈ ഒരു വലിയ വിശ്വാസം, ഈ വിശ്വാസ ജീവിതത്തിൻ്റെ ആഴം അത് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ നിന്ന് നിർഗളിക്കുന്ന എളിമ, സ്വയം ചെറുതാകുന്ന ആ ഒരു മനോഭാവം, വലുതായി തീരുവാനുള്ള പ്രേരണയുള്ള, മറ്റുള്ളവരിൽ നിന്ന് നല്ല പേരുകൾ മാത്രം കേൾക്കുവാൻ, മറ്റുള്ളവരിൽ നിന്ന് സ്തുതിയും പുകഴ്ചയും കേൾക്കുവാൻ മാത്രം ആഗ്രഹിക്കുന്ന ഈ കാലയളവിൽ പരിശുദ്ധ അമ്മയെപ്പോലെ സ്വയം ചെറുതായി മാറുവാൻ, സ്വയം ചെറുതായി മാറിക്കൊണ്ട് പരിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതിന് പിറവി തിരുനാളിലേക്കുള്ള ഈ ഒരുക്ക ദിനങ്ങൾ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ ആത്മാർത്ഥമായ ഒരുക്കത്തിൻ്റെ ദിനമായി ഈ ദിനങ്ങൾ മാറട്ടെ. ആമേൻ.